മോദിജിയുടെ കാര്യത്തിൽ എനിക്ക് അത് രാഷ്ട്രീയമല്ല, ഒരിക്കലും രാഷ്ട്രീയമല്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവും ആ ഒരു ലീഡർഷിപ്പും എന്നെ എന്നും ആകർഷിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കാം
എന്നാലും കുറേ മുന്നേ പറഞ്ഞില്ലേ ഞാൻ ചത്താലും ഈ പാർട്ടി വിടില്ല എന്ന്. പോയി സുഹൃത്തുക്കളെ, പോയി. padmaja venugopal പോയി.
ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരുന്നു. ഞാൻ എപ്പോഴും പറയായിരുന്നു, അതൊന്ന് രാജിവെക്കൂട്ടാ, രാജിവെക്കുന്ന തലേദിവസം വരെ ഞാൻ പറഞ്ഞു. പക്ഷേ വേറെ ഒന്നിലേക്ക് പോകാൻ ഞാൻ ആലോചിച്ചിരുന്നില്ല സത്യം പറഞ്ഞു. അതുകൊണ്ടാണ് ഈ പോവും പോകുന്ന പറയല്ലാണ്ട്. അപ്പോൾ ഒരു ദിവസം മുരളിയേട്ടൻ പറയുകയും ചെയ്യുന്നത്, നീ അങ്ങ് പൊക്കോ, നീ ഇത്രയും മാനസിക വിഷമം കൊണ്ട്.
അപ്പോൾ പോയതല്ല, പറഞ്ഞയച്ചതാണ്. എന്നാലും ഈ കോൺഗ്രസ് പാർട്ടി വിടാനുള്ള കാരണം എന്തെങ്കിലും ഉണ്ടാവല്ലോ, അതൊന്ന് വ്യക്തമാക്കിയിരുന്നെങ്കിൽ.
മലയാളത്തിൽ പറയണം. അതായത് ഞാൻ കുറേ കാലങ്ങളായി ഈ പാർട്ടിയിൽ നിന്ന് നേരിടുന്ന അവഗണന. അവഗണന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ
ഓക്കെ, അതുകൊണ്ട് ബി ജെ പിക്ക് ഗുണമുണ്ടാവും.
ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഇങ്ങനൊരു ഇതല്ല ഞാൻ ആലോചിച്ചത്. ഞാൻ പാർട്ടിയിൽ നിന്ന് മാറി രാഷ്ട്രീയം അവസാനിപ്പിച്ച് പോയാലോ എന്ന് വരെ ഒരു സമയത്ത് ഞാൻ ആലോചിച്ചിരുന്നു. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ വന്നു ഇതിൽ ചേർന്നു. ഇത്രയല്ല, അല്ലാണ്ട് പ്രത്യേകിച്ച്
പാർട്ടിയെ ചതിച്ചതല്ല, ചതിപ്പിച്ചതാണ്. അതുകൊണ്ട് എന്തായി, കോൺഗ്രസിന് വലിയ നഷ്ടമായി.
കോൺഗ്രസ് പ്രവർത്തകരെ പറ്റി ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ ജനിച്ചത് ഈ പാർട്ടിയിലേക്കാണ്. ഇപ്പോഴിത്രയും കൊല്ലം എനിക്ക് തോന്നുന്ന ഒരാളും അങ്ങനെ, കാരണം എൻ്റെ അച്ഛൻ പോയപ്പോൾ പോലും ഞാൻ പാർട്ടി വിട്ട്.
എന്തെന്നാലും കോൺഗ്രസിൻ്റെ വലിയൊരു നേട്ടമാണ് നഷ്ടമായത്. ആ നേട്ടമൊക്കെ ഇപ്പോൾ പോകാൻ പോകുന്നത് ബി ജെ പിയിലേക്കാ. കഷ്ടമായല്ലോ. ഇനിയിപ്പോൾ കോൺഗ്രസിലുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ടേക്ക് തന്നെ പോവോ? അപ്പോൾ എന്തെന്നായാലും നന്നായി വരട്ടെ.